ചെമ്പകപ്പാറ സെന്റ് പീറ്റേഴ്സ് ഇടവക ദേവാലയത്തിൽ തിരുനാൾ ആഘോഷങ്ങൾ കൊടിയേറി. ഇടവക വികാരി ഫാദർ ജോർജ് തുമ്പനിരപ്പേൽ തിരുനാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഫാദർ കുര്യൻ ഇരുവേലിക്കുന്നേൽ ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഇരട്ടയാർ ചെമ്പകപ്പാറ സെന്റ് പീറ്റേഴ്സ് ഇടവക ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ പത്രോസ്ലിഹായുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിനാണ് കൊടിയേറിയത്. ഇടവക വികാരി ഫാദർ ജോർജ് തുമ്പനിരപ്പേൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. 3 ദിവസങ്ങളിലായാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. ഫാദർ ടിബിൻ തെങ്ങുംതറയിൽ, റവറന്റ് ഡോക്ടർ ജോസ് മാറാട്ടിൽ, ഫാദർ തോമസ് മടിക്കാങ്കൽ തുടങ്ങിയവർ വിവിധ ദിവസങ്ങളിലായി തിരുനാൾ കുർബാനകൾക്ക് നേതൃത്വം വഹിക്കും.
ചെമ്പകപ്പാറ സെന്റ് പീറ്റേഴ്സ് ഇടവക ദേവാലയത്തിൽ ഇടവമധ്യസ്ഥനായ വിശുദ്ധ പത്രോസ്ലിഹായുടെയും രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന്റെ കൊടിയേറിയിരിക്കുകയാണ്. വരുന്ന 3 ദിവസങ്ങളിലായിരിക്കും തിരുനാള്. ഇന്ന് തിരുനാൾ തിരുക്കർമ്മങ്ങൾ.
ചെമ്പകപ്പാറ കപ്പളയിൽ നടക്കുന്ന ആഘോഷമായ തിരുസ്വരൂപ പ്രദക്ഷിണത്തിന് ഫാദർ ജോസഫ് മാതാളിക്കുന്നേൽ തിരുനാൾ സന്ദേശം നൽകും. അസിസ്റ്റന്റ് വികാരി ഫാദർ വർഗീസ് ചരക്കുന്നേൽ, ടോമി പന്തമ്പ്ലാക്കൽ, റോയി പൂവത്തുന്തറയിൽ തുടങ്ങിയവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും. News bureau, Kattappana.